കരൾ രോഗമുള്ളവർ അല്ലെങ്കിൽ കൂടുതലായിട്ട് മദ്യപാനം മദ്യപിക്കുന്നവരിലും കാണുന്നു. ചിലവർക്ക് കാരണങ്ങൾ ഇല്ലാതെ തന്നെ ഗൈനക്കോമാസ്റ്റിയ ഉണ്ടാകുന്നു. നമസ്കാരം, ഞാൻ doctor Dimmy Harold, consultant plastic surgeon, Caritas Matha hospital, Thellakom. ഞാനിന്നിവിടെ സംസാരിക്കുന്നത് പുരുഷന്മാരിൽ കാണുന്ന ഒരു ശാരീരിക അവസ്ഥയെ പറ്റിയാണ്, ഗൈനക്കോമാസ്റ്റിയ അഥവാ മാൻ ബൂബ്സ്. പുരുഷന്മാരിൽ സാധാരണയായി കൃത്യമായ രൂപത്തിലുള്ള ഒരു നെഞ്ചാണ് കാണുന്നത്. എന്നാൽ ഹോർമോണൽ ഹോർമോണിൻ്റെ അസന്തുലിതാവസ്ഥ ഉണ്ടാകുമ്പോൾ പുരുഷന്മാരുടെ നെഞ്ചിൽ സ്തനഗ്രന്ഥികൾ വളരുകയും ഇവ വളർന്നാൽ സ്ത്രീകളുടെ മാറുപോലെ കാണപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഗൈനക്കോമാസ്റ്റിയ. പുരുഷന്മാരുടെ ഹോർമോണായ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറയുകയും ഇല്ലെങ്കിൽ സ്ത്രീ ഹോർമോണായ ഈസ്ട്രോജൻ്റെ അളവ് കൂടുകയും ചെയ്യപ്പെടുമ്പോഴാണ് ഗൈനക്കോമാസ്റ്റിയ കാണുന്നത്. കൂടുതലും കൗമാരക്കാരായ കുട്ടികളിൽ, പ്രായം ആകുന്നവരിൽ ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റായിട്ട് ഗൈനക്കോമാസ്റ്റിയ കാണുന്നു. കരൾ രോഗമുള്ളവർ അല്ലെങ്കിൽ കൂടുതലായിട്ട് മദ്യപാനം മദ്യപിക്കുന്നവരിലും കാണുന്നു. ചിലവർക്ക് കാരണങ്ങൾ ഇല്ലാതെ തന്നെ ഗൈനക്കോമാസ്റ്റിയ ഉണ്ടാകുന്നു. ഇതൊരു ആരോഗ്യ പ്രശ്നമാണോ? അല്ല, തീർച്ചയായും ഇതൊരു ആരോഗ്യ പ്രശ്നമല്ല, ഇതൊരു കോസ്മെറ്റിക് പ്രോബ്ലമാണ്. പക്ഷേ ഈ കോസ്മെറ്റിക് problem പ്രത്യേകിച്ച് കൗമാരക്കാരിൽ മാനസിക ബുദ്ധിമുട്ടുണ്ടാകുകയും അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മ വരികയും ചെയ്യുന്നു. കൂടുതലായി ഒ പിയിലെത്തുന്ന ഈ കൗമാരക്കാരിലുകൾ കൂടുതലായും അവരുടെ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് അവർക്ക് ടീഷർട്ട് ഇടാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ കൂട്ടുകാരിൽ നിന്നും കളിയാക്കൽ ഏൽക്കേണ്ടി വരുന്നു, പ്രത്യേകിച്ച് വീടുകളിൽ പോലും ഷർട്ട് ഇടാതിരിക്കാതെ ഇരിക്കാൻ പറ്റുന്നില്ല. ഇതുപോലെയുള്ള ഗൈനക്കോമാസ്റ്റിയ നമുക്ക് സംശയമുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു പ്ലാസ്റ്റിക് സർജനെ കൺസൾട്ട് ചെയ്യുകയും ഗൈനക്കോമാസ്റ്റിയ ഡയഗ്നോസ് ചെയ്യുകയും ചെയ്യാം. ചിലവരിൽ മാത്രം അൾട്രാസൗണ്ട് പരിശോധന നടത്തുകയും ആവശ്യമുണ്ടെങ്കിൽ ഹോർമോൺ പരിശോധനയ്ക്ക് വിധേയനാകുകയും ചെയ്യേണ്ടി വരും. ഇതിന് ഒരു ശാശ്വത പരിഹാരമുണ്ടോ? തീർച്ചയായിട്ടും ഗൈനക്കോമാസ്റ്റിയക്ക് ശാശ്വത പരിഹാരമുണ്ട്. നമ്മൾ വർക്കൗട്ട് അല്ലെങ്കിൽ ജിമ്മിൽ പോകുമ്പോൾ നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്തെ കൊഴുപ്പ് കുറയും, പക്ഷേ ഗൈനക്കോമാസ്റ്റിയ ഉണ്ടാക്കുന്ന ഗ്ലാൻഡ് കുറയുകയില്ല. അത്യധികം ഫലപ്രദമായ ലൈപ്പോസക്ഷൻ്റെ കൂടെ ഗ്ലാൻഡ് അഥവാ ഗ്രന്ഥി നീക്കം ചെയ്യുന്നതിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരമുണ്ടാവുകയും രോഗിക്ക് അതിവേഗം തൻ്റെ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകാൻ പറ്റുന്നതുമാണ്. ഗൈനക്കോമാസ്റ്റിയെ പറ്റി കൂടുതൽ അറിയുവാൻ, അതിൻ്റെ സർജറിനെ പറ്റി അറിയുവാനും Caritas Matha hospital plastic surgery ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെടുക. Caritas മാതാ ഹോസ്പിറ്റലിൽ plastic surgery O P D എല്ലാ ദിവസവും രാവിലെ ഒമ്പതര മുതൽ അവൈലബിൾ ആണ്. Thank you.